changanacherry അതിരൂപതാ ദിനം കേവലം ഒരാഘോഷത്തിനപ്പുറം മാതാപിതാക്കൾ, യുവജനങ്ങൾ, കുഞ്ഞുമക്കൾ എല്ലാവരും സമ്മേളിക്കുന്ന ഒരവസരം. അവിടെ സ്നേഹവും കൂട്ടായ്മയും സമുദായ അവബോധവും പങ്കുവയ്ക്കപ്പെടുന്നു. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അതിരൂപതയും അതിരൂപതയുടെ സ്ഥാപനങ്ങളും ഇടവകകളും ഇവയെല്ലാം എപ്രകാരമാണ്, എന്തുമാത്രം തുക ഇതിലേക്ക് ചെലവഴിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ പ്രഖ്യാപനം, ഇടവകയെ വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തന മണ്ഡലങ്ങളെ പ്രാതിനിധ്യം കൊടുത്തുകൊണ്ട് അതിർത്തി തിരിഞ്ഞ ഇടവകളായി പ്രഖ്യാപിക്കുന്ന സുദിനം, അതുപോലെ തന്നെ വിശിഷ്ട വ്യക്തികളെ ആദരിക്കുകയും അംഗീകരിക്കുകയും ചെയ്തുകൊണ്ട് അവരെ പ്രോത്സാഹിപ്പിക്കുന്നു. പ്രത്യേകമായിട്ടുള്ള അവാർഡുകൾ നടത്തപ്പെടുന്നു. ആദരിക്കേണ്ട വ്യക്തിത്വങ്ങളെ പ്രത്യേകമായിട്ട് ആദരിക്കുന്നു. അങ്ങനെ സമുദായ അവബോധവും പ്രത്യേകിച്ച് സമുദായ മക്കൾക്ക് ഒരാവേശവും ഒരു ഉണർവും കൊടുക്കുന്ന അവസരമാണ് അതിരൂപതാ ദിനം. changanacherry അതിരൂപതയുടെ 138-ാം അതിരൂപതാ ദിനം അടുത്തു വരുന്ന മെയ് മാസം 20-ാം തീയതി കുറുമ്പനാടം സെൻറ്റ് ആന്റണീസ് ഫൊറോന പള്ളി അങ്കണത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്. അതിരൂപതാ ദിനം എല്ലാ വർഷവും വിവിധ ഫൊറോനകളിലാണ് നടത്തപ്പെടുന്നത്. വിവിധ ഫൊറോനകളിൽ നടത്തപ്പെടുന്നതിൻ്റെ ലക്ഷ്യം തന്നെ ഓരോ ഫൊറോനയും സജീവമാകാൻ വേണ്ടി തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അഭിവന്ദ്യ പിതാക്കന്മാർ ആഗ്രഹിച്ച് ഓരോ വർഷത്തെയും അതിരൂപതാ ദിനം ഓരോ ഫൊറോനയിലും കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തപ്പെടുന്നത്. അതിരൂപതാ ദിനത്തിനുള്ള ഒരുക്കങ്ങൾ ഏതാണ്ട് 2 മാസത്തോളമായി നടത്തി വരുന്നു. അത് ഫൊറോന തലത്തിൽ എവിടെ വെച്ചാണ് അതിരൂപതാ ദിനം നടത്തുന്നത്, അവിടെയുള്ള വിയാരിച്ചനും വൈദിക സമിതിയും അതിരൂപതാ ഫൊറോന പാസ്റ്ററൽ കൗൺസിൽ അംഗങ്ങളും മറ്റ് ഓരോ ഇടവകയിൽ നിന്നുമുള്ള പ്രതിനിധികളും എല്ലാവരും ഒരുമിച്ച് ചേർന്ന് നടത്തുന്ന ഒരാലോചന സമിതിയിലൂടെ വിവിധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തു വരികയാണ് ചെയ്യുന്നത്. ഏറ്റവും അടുത്ത ഒരുക്കമായിട്ട് ഒരാഴ്ചത്തെ പ്രാർത്ഥന, അതിരൂപതയെ സമർപ്പിച്ചുകൊണ്ടുള്ള അതിരൂപതയുടെ വിവര പ്രവർത്തനങ്ങളുടെ വിജയത്തിനായിട്ടുള്ള പ്രാർത്ഥനകൾ, 19-ാം തീയതി വൈകിട്ട് പ്രത്യേകമായിട്ടുള്ള പ്രാർത്ഥനാ ശുശ്രൂഷ കുറുമ്പനാടം ഫൊറോന പള്ളിയിൽ വെച്ച് നടത്തപ്പെടും. 20-ാം തീയതി രാവിലെ ഓരോ ഇടവകളിൽ നിന്നും ഏതാണ്ട് 5 ജില്ലകളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്ന അതിരൂപതയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള പ്രതിനിധികൾ എത്തി സമ്മേളന നഗറിൽ ഒരുമിച്ച് കൂടുകയും 1:30 മണിയോടുകൂടി സമ്മേളനം അവസാനിക്കുകയും ചെയ്യും. ഇതൊരു കൂട്ടായ്മയുടെ അവസരമാണ്, പങ്കുവയ്ക്കേണ്ട അവസരമാണ്. അതിരൂപത ദിനത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവരും നന്ദിയോടെ ഓർക്കുന്നു. ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു.